ഞങ്ങളിന്ന് കിങ്ങിണി ഫാമിൽ ഒരു ചെറിയ ചെടി കെട്ടിത്തൂക്കി വിടുകയാണ് കേട്ടോ. ഇത് പത്ത് മണി ചെടിയാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. കുറേ വെറൈറ്റി ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് കളർ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് പൂത്തില്ല, പൂവൊക്കെ അണഞ്ഞു പോയി. രാവിലെ പത്ത് മണിയാകുമ്പോഴേ ഇത് പൂക്കും. പൂക്കുമ്പോൾ ഞാനൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങളിത് പിന്നെ കെട്ടിത്തൂക്കി വിട്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് വെറൈറ്റികളുണ്ട്, അതൊക്കെ ഇവിടെ കെട്ടിത്തൂക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ചെടിച്ചട്ടിയാണ് ഞാനിവിടെ തൂക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പൂക്കൾ ഇഷ്ടമാണ്, തലയിൽ ചൂടാൻ ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്. റോസ, പിച്ചി ഇതെല്ലാം എനിക്കിഷ്ടമാണ്. ഞാനിത് നടുകയും ചെയ്യും, ഞാനിത് പറിച്ച് തലയിൽ വെക്കുകയും ചെയ്യും കേട്ടോ. എവിടെ പോയാലും എവിടെ പോയാലും ഒരു പൂവെങ്കിലും വയ്ക്കണം, അതെൻ്റെ ഒരു ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടം കാണുമെന്ന് തോന്നുന്നു. പെൺപിള്ളേരാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ പൂ. എനിക്കും ഇഷ്ടമാണേ പൂ. വെയിലുരുകിയ വഴികളിലച്ഛൻ പെരുമഴയായി പെയ്തൊഴിയുന്നു, കുളിർ വറ്റിയ കൂരയ്ക്കുള്ളിൽ മെഴുതിരിയായമ്മയുരുകി. തീക്കായും പകലെരിയുമ്പോൾ തീമഴകൾ തീക്കനൽ വിതറും, മറുപകുതികൾ കണ്ടു മടങ്ങിയ കരിനാഗപ്പത്തികളാടി, മറുപകുതികൾ കണ്ടു മടങ്ങിയ കരിനാഗപ്പത്തികളാടി. മഴ പെയ്നിൻ തീനാളം ചെറുതാരാട്ടിൻ ശീലുകൾ തീർത്തു, ചെറുതാരാട്ടിൻ ശീലുകൾ തീർത്തു, ചെറുതാരാട്ടിൻ ശീലുകൾ തീർത്തു. അങ്ങനെ ഞങ്ങളുടെ കിങ്ങിണി ഫാമിലെ കിങ്ങിണി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെടി, ചെറിയ ഒരു ചെടിച്ചട്ടി കെട്ടിത്തൂക്കിയിട്ടുണ്ട്. കാണട്ടെ, രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ അവരാ ഒരു പൂവിൻ്റെ ഭംഗി ആസ്വദിക്കട്ടെ അല്ലേ? അത് നല്ലതല്ലേ? പൂക്കളെ കണി കാണുന്നതും പിന്നെ പൂക്കളുടെ സുഗന്ധം ശ്വസിക്കുന്നതും അതെല്ലാം ഒരു നല്ല ദിവസത്തിൻ്റെ ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യമുനയാണ്, യമുന ഓക്കെയാണിപ്പോൾ. ഇനി രണ്ട് ദിവസത്തിനകം ഷെഡിലോട്ട് കയറ്റണം കേട്ടോ. കിങ്ങിണി ഫാമിനകത്തോട്ട് അവളെ കയറ്റണം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ്, വൈകുന്നേരം പുല്ല് കൊടുക്കുന്നത്. ഇന്ന് പുല്ലാണ് കേട്ടോ, മരച്ചിനിയുടെ ആ കമ്പില്ല, ഇന്ന് പുല്ലാണ്. ഞങ്ങളുടെ ഫാമിൻ്റെ പുല്ലാണ് കേട്ടോ. ഞങ്ങളുടെ കൃഷി സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന C O three super Napier. Super Napier തന്നെയാണ് ഇപ്പം കൂടുതൽ കട്ട് ചെയ്താണ് കൊടുക്കാറ്. പക്ഷേ ഇന്ന് കട്ട് ചെയ്യാൻ മെഷീൻ ചീത്തയായി കിടപ്പുണ്ട്. മെഷീൻ ചെറിയൊരു കംപ്ലൈൻ്റാണ്. ഞങ്ങൾ എടുത്തതും പഴയ മെഷീനാണ് എടുത്തത്, അതാണ് ചെറിയൊരു കംപ്ലൈൻറ്റ്. ഇപ്പോഴും എപ്പോഴും ബെൽറ്റിന് ഒരു പൂ പൊട്ടിപ്പോണതും ലൂസാകുന്നതും ഒക്കെയുണ്ട്. അപ്പം ഞങ്ങൾക്കിനി ഒരു പുതിയ മെഷീൻ വാങ്ങണം. അപ്പോൾ ഇപ്പോൾ പിച്ചാത്തിയിട്ട് കട്ട് ചെയ്താണ് ഞങ്ങൾ ഇന്നത്തേക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ലീനിങ് ആണ്, വൈകുന്നേരത്തെ ക്ലീനിങ് ആണ്. ക്ലീനിങ് കഴിഞ്ഞ ഉടനെ പുല്ലിടും കേട്ടോ. ഇപ്പം രണ്ട് നേരം ക്ലീൻ ചെയ്യും.